വടക്കേക്കര, ചിറ്റാറ്റുകര, ചേന്ദമംഗലം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ് തുരുത്തിപ്പുറം പരുവിത്തുരുത്ത് കൂട്ടുകാട് റോഡ്. വളരെ കാലമായിട്ട് ഏറ്റവും ദുർഘടമായ ഒരു റോഡായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാരും തുരുത്തിപ്പുറം മാർക്കറ്റിലേക്കും വിവിധ സ്ഥലങ്ങളിലേക്കും പല മേഖലകളിൽ നിന്നും വളരെയധികം പരാതികളുണ്ടായിട്ടും ഇതെല്ലാവരും ഇവർ കണ്ണടച്ച് കൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വഴി പോയി കഴിഞ്ഞാൽ, ചേന്ദമംഗലം പഞ്ചായത്ത് വഴി പോയി കഴിഞ്ഞാൽ പുത്തൻവേലിക്കര, തൃശ്ശൂർ ജില്ലയിലേക്ക് എല്ലാം പോകാൻ ഏറ്റവും എളുപ്പവും, അതോടൊപ്പം നാഷണൽ ഹൈവേ മൂത്തകുന്നം പറവൂർ മേഖലയിൽ ഏത് ഗതാഗത തടസ്സമുണ്ടെങ്കിലും പറവൂർക്ക് എത്താൻ ഏറ്റവും നല്ലൊരു വഴിയായിരുന്നു ഇത്. പക്ഷേ വടക്കേക്കര ഗ്രാമപഞ്ചായത്ത്, ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത്, ചിറ്റാറ്റ ഗ്രാമപഞ്ചായത്ത് ഇവരുടെ സഹകരണത്തോടുകൂടി ഈ വർക്ക് നടക്കുന്നതെങ്കിലും പറവൂർ ബ്ലോക്കിൻ്റെയും എറണാകുളം ജില്ലാ പഞ്ചായത്തിൻ്റെയും ഫണ്ട് എപ്പോഴും ഈ വഴിക്ക് ഉപയോഗിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ചിറ്റാറ്റുകര മൂത്ത് ചേന്ദമംഗലം പഞ്ചായത്തിലെ വർക്കെല്ലാം പൂർത്തീകരിച്ചെങ്കിലും വടക്കേക്കര പഞ്ചായത്തിലെ ഈ വെള്ളക്കെട്ട് ദുരിതവുമുള്ള ഈ വഴി ഇപ്പോഴും പഴയ സ്ഥിതിയിൽ തന്നെ തുടരുന്നത്. ഇത് അധികാരികളുടെ കണ്ണ് തുറപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഈ റോഡിലെ ഗതാഗത യോഗ്യമാക്കിക്കൊണ്ട് ഈ യോ ഈ റോഡിന്റെ ദുസ്ഥിതി അവസാനിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ ബന്ധപ്പെട്ട ജനപ്രതിനിധികളും അധികാരികളും കൂടി എല്ലാവരും ഏറ്റെടുത്തത് നടത്തി ജനങ്ങളെ ഇത് ഈ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കണം എന്നാണ് പ്രദേശവാസി എന്ന
ആയിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. ഞങ്ങൾ വെള്ളത്തിൽ നീന്തിയാണ് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് പോണത്. രാത്രി പകലും ഒക്കെ തട്ടി അഴിച്ച് വീണ് ആ പിള്ളേരൊക്കെ ഒരുപാട് പോണ സ്കൂളിലൊക്കെ പോണ സ്ഥലങ്ങളാണ്. പിന്നെ ഞാനൊരു പെട്ടുവണ്ടി ഓടിക്കുന്ന ആളാണ്. ഈ പെട്ടുവണ്ടി ഓടിച്ചിട്ട് ഒരു ദിവസം കുഴി കിടന്ന് ഒടിഞ്ഞ് അതില് പത്ത് മൂന്നാലായിരം രൂപ എനിക്ക് ചെലവായി. അതിന്റെ പേരിൽ ഈ റോഡ് എങ്ങനെയും എത്ര വേഗം അതിന്റെ ഭാരവാഹികളൊന്ന് ശരിയാക്കി തുടങ്ങി എല്ലാ നാട്ടുകാർക്കും എനിക്കും എല്ലാവർക്കും പൊതുവെ നല്ലതായിരിക്കും.
തുരുത്തിപ്പുറത്തേക്ക് മൂന്ന് പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിക്കുന്ന ഒരു റോഡാണ് കൂട്ടുകാട് തുരുത്തിപ്പുറം റോഡ്. ആ റോഡിന്റെ പടിഞ്ഞാററ്റത്ത് ഒരു ഒരു നൂറ് മീറ്ററിൽ താഴെയായിട്ട് വടക്കേക്കര പഞ്ചായത്തിന്റെ കുറച്ച് ഭാഗമുണ്ട്. ഈ റോഡ് വർഷങ്ങളായിട്ട് ഇതേവരെ മെയിൻ്റനൻസ് നടത്തിയിട്ടില്ല. പത്ത് വർഷം, എന്റെ ഓർമ്മയിൽ പത്ത് വർഷമായിട്ട് ഈ റോഡിന് യാതൊരു മെയിൻ്റനൻസും ഇല്ല. കുണ്ടും കുഴിയായിട്ട് സാധാരണക്കാർക്കും വാഹനം കൊണ്ട് പോകാനോ നടക്കാൻ പോലും പോകാൻ പറ്റാതെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. എൻ എച്ച് അറുപത്താറ് ബ്ലോക്ക് ആവുമ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഇതിലെ തിരിഞ്ഞു പോകാറുണ്ട്. പക്ഷേ സഞ്ചാരയോഗ്യമല്ലാത്ത ആയിരിക്കുന്ന ഈ റോഡ് വളരെ എത്രയും പെട്ടെന്ന് അധികാരികൾ നന്നാക്കണമെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം.